ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ചെടികൾക്ക് നമ്മൾ ഒരുപാട് വളങ്ങൾ മാറി മാറി കൊടുക്കാറുണ്ടല്ലേ. പോട്ടി മിക്സിലൂടെ നമ്മൾ വളങ്ങൾ കൊടുക്കാറുണ്ട്. പോട്ടി മിക്സിലൂടെ നമ്മൾ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ എല്ലുപൊടി, നമ്മൾ കടലപ്പിണ്ണാക്കിൻ്റെ പൊടി, വെർമി കമ്പോസ്റ്റൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ടല്ലേ. ചുവട്ടിൽ നമ്മൾ മുട്ടത്തോട് പൊടിച്ച പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്, വെർമിക്കം അല്ല എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്, വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇട്ട് ഡൈലൂട്ട് ചെയ്തിട്ടൊക്കെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി പൊടി പൊടിയൊക്കെ നമ്മൾ പുളിപ്പിച്ചിട്ട് ഡൈലൂട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഓർഗാനിക്കൽ വളങ്ങളായ കഞ്ഞിവെള്ളത്തിലൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. അപ്പം നമ്മൾ അതൊന്നും അല്ലാതെ ഇന്ന് ഇലകളിൽ വളം കൊടുക്കുന്ന രീതിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇലകളിൽ വളം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. ചെറിയൊരു ദോഷമുണ്ട്, എല്ലാം അടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ, അപ്പോൾ ലൈക്കും ചെയ്യാം. അപ്പോൾ Foliar fertilizer എന്നാണ് ചെടികളിൽ വളം കൊടുക്കുന്നതിന് നമ്മൾ പറയുന്ന പേര് കേട്ടോ. Foliar spray ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതായത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്ന വളങ്ങളാണ് നമ്മൾ എന്ത് ഇലകളിൽ വളം കൊടുക്കുന്ന രീതി കേട്ടോ. ഇലകളിൽ വളം കൊടുക്കുമ്പോൾ നമ്മൾ ദ്രാവക രൂപത്തിൽ ഇലകളിൽ വളം കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫോളിയാർ ഫോളിയാർ ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ Foliar spray എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള Boon പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, അതുപോലെ N P K പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപതാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് എസ് എം സോൾട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. ഇതൊക്കെ ഒരു ക്രിസ്റ്റൽ രൂപത്തിലായിക്കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. അങ്ങനെയുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചെടികൾക്ക് ഈ ഇങ്ങനെ ഇലകളിൽ വളം കൊടുത്താൽ കിട്ടുന്ന ഗുണങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇലകളിൽ വളം സ്പ്രേ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഇലകൾ അത് ആഗിരണം ചെയ്യും. അതിൻ്റെ പെട്ടെന്ന് തന്നെ അതിൻ്റെ എഫക്റ്റ് എഫക്റ്റ് കാണിക്കും. അതായത് നല്ല തിക്കായിട്ട് നല്ല ഗ്രോത്തായിട്ട് പെട്ടെന്ന് അഗ്ലോണിമ, കലാത്തി, ബിഗോണിയം പോലുള്ള പ്ലാന്റൊക്കെ നല്ല രീതിയിൽ ബുഷിയായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇലകളിൽ നമ്മൾ ചുവട്ടിൽ കൊടുക്കുകയാണെങ്കിൽ അതിന് കുറച്ച് കാലതാമസം ഉണ്ടാകും വലിച്ചെടുക്കുമ്പോൾ. അതുകൂടാതെ തന്നെ നമ്മുടെ മണ്ണിൻ്റെ അമ്ലത, അതായത് അസിഡിറ്റി ഉള്ള മണ്ണായിരിക്കും, അത് എല്ലാ കീടങ്ങളൊക്കെ ഉള്ള മണ്ണൊക്കെ ആണെങ്കിൽ ചെടികൾക്ക് മുഴുവനായിട്ടുള്ള വളം കിട്ടുന്നില്ല. നൂറ് ശതമാനം കൊടുത്താൽ എൺപത് ശതമാനം നമ്മൾ ചുവട്ടിലിട്ട് കൊടുത്താൽ ചെടികൾക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇലകൾ കൊടുക്കുമ്പോൾ മുഴുവനായിട്ടും ആഗിരണം ചെയ്യും. കാരണം ഇലകളിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്, അതിലൂടെയാണ് ഇലകളിൽ വളം കൊടുക്കുമ്പോൾ ആഗിരണം ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ചെടികൾ പെട്ടെന്ന് തന്നെ ബുഷിയാവാനും നല്ല ഗ്രോത്ത് ഉണ്ടാവാനൊക്കെയാണ് നമ്മൾ ഇലകളിൽ വളം കൊടുക്കുന്നത്. അപ്പം ഇലകളിൽ വളം കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ അതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെടികൾക്ക് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലകളിൽ വളം കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു. നമ്മൾ N P K പത്തൊൻപത് പത്തൊൻപത്, അതുപോലെ തന്നെ നമുക്ക് ഇത് കൊടുക്കാം, എന്ത് ബോൺ പത്തൊൻപത് പത്തൊൻപത്. നമ്മുടെ പ്രാഥമിക മൂലകങ്ങൾ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് വേണം, മാക്രോ ന്യൂട്രിയൻസ് വേണം, അതുപോലെ തന്നെ പ്രാഥമിക മൂലകങ്ങൾ വേണം, സൂക്ഷ്മ മൂലകങ്ങൾ വേണം, ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ചെടികൾക്ക് വേണം കേട്ടോ. അപ്പോൾ പ്രാഥമിക മൂലകങ്ങളാണ് നമ്മുടെ N P K പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ്. അതാണ് ഒരു ചെടിയുടെ പ്രാഥമിക മൂലകങ്ങൾ എന്ന് പറയുന്നത്. ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വളം എന്ന് പറയുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ആണ്. അതുകൂടാതെ നമ്മുടെ ചെടികൾക്ക് കിട്ടേണ്ടതാണ് അയൺ, സിങ്ക്, മഗ്നീഷ്യം, കാൽസ്യം, ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. അതൊക്കെ നമുക്ക് മറ്റുള്ള ഇതിൽ നിന്ന് കിട്ടും. കാരണം മറ്റ് നമ്മുടെ മുട്ടത്തോടിൽ ഒരുപാട് കാൽസ്യം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ കിട്ടും. അതുപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാഷ്യം, അങ്ങനെ ഓരോ വളങ്ങൾ നമുക്ക് സിങ്ക്, അയൺ, അങ്ങനെയുള്ള വളങ്ങളൊക്കെ മറ്റുള്ള ഇതിൽ നിന്നും കിട്ടും കേട്ടോ. ഒരു ബോൺ പത്തൊൻപത് പത്തൊൻപത് പറഞ്ഞാൽ ഈ ചെടി പച്ച തരി കാണിക്കുന്നത് പച്ചാണ് ബോൺ പത്തൊൻപത് പത്തൊൻപത്. അതിൻ്റെ കവറിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്, പാക്കറ്റിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്, ഇലകളിൽ തളിക്കും വളം എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇലകളിൽ നമ്മുടെ പച്ചക്കറീൻ്റെ ഇലകളിലായാലും ചെടിയുടെ ഇലകളിലൊക്കെ തന്നെ തളിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല എഫക്റ്റ് കിട്ടി നമ്മുടെ ചെടി നല്ല കരുത്തും മുരടിപ്പൊക്കെ മാറിയിട്ട് നല്ല കരുത്തും കിട്ടാനാണ് നമ്മൾ ബോൺ പത്തൊൻപത് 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 എന്ന ഫെർട്ടിലൈസർ, നമ്മളൊരു കെമിക്കൽ ഫെർട്ടിലൈസറാണ് ഇത് രണ്ടും. അപ്പോൾ നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്താൽ അലിഞ്ഞു ചേരുന്ന വളവും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ രണ്ട് വളമാണ് നമ്മൾ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങി വാങ്ങിയാൽ മതി. പിന്നെ കൊടുക്കേണ്ട രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ അതിരാവിലെ, അതായത് വെയിൽ സൂര്യൻ ഉദിക്ക് നന്നായിട്ട് വരുന്നതിൻ്റെ മുന്നേ, അതായത് ഒരു എട്ട് മണിക്ക് എട്ട് മണിൻ്റെ മുമ്പായിട്ട് നമ്മൾ വളം കൊടുക്കണം. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന സമയം, അതായത് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അസ്തമിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു അഞ്ച് മണി സമയത്തൊക്കെ നമുക്ക് ചെടികളിൽ വളം കൊടുക്കാം. അതിന് കാരണം നമ്മുടെ ഈ സുഷിരങ്ങളൊക്കെ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ അടിഞ്ഞു പോയി ചെടിയിലുള്ള ഇലയിലുള്ള, അതുകൂടാതെ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ, അതപ്പം ഞാനിപ്പം ബോൺ പത്തൊൻപതാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ബാഷ്പീകരിച്ച് ചൂടുകൊണ്ട് ബാഷ്പീകരി ബാഷ്പീകരിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വെയിലുള്ള സമയത്ത് ഈ ഇലകളിൽ തളിക്കും വളം നമ്മൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പിന്നെ മഴ പെയ്യുന്ന മഴക്കാലത്ത് നമ്മൾ ഇലകൾ വളം കൊടുത്തിട്ട് യാതൊരു പ്രയോജനമില്ല, എല്ലാം പോയി പോകും. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ കൊടുക്കേണ്ടത് ആവശ്യമില്ല. അപ്പോൾ അല്ലാത്ത സമയത്താണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഞാൻ ബോട്ടിലാക്കിയത് ബോൺ പത്തൊൻപത് പത്തൊൻപതാണ്. അപ്പോൾ പകുതിയിലധികം കുറച്ച് ചെടികൾക്ക് അതാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് കൊടുക്കേണ്ടത് നമ്മുടെ N P K പത്തൊൻപത് പത്തൊൻപത് എന്നുള്ള വളമാണ് നമുക്ക് കൊടുക്കേണ്ടത് അല്ലേ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്താൽ നമുക്ക് അലിഞ്ഞു പോകുന്ന അലിയുന്ന ഒരു വളമാണ്. നമ്മൾ അധിക ചെടികൾക്ക് നമ്മൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ വാട്ടർ പ്ലാന്റ്സിനും എല്ലാ ചെടികൾക്കും നമ്മൾ കൊടുക്കുന്ന ഒരു വളമാണ് ഇത്, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷുള്ള N P K പത്തൊൻപത് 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 അല്ലേ. അത് നമുക്ക് ഈ രണ്ട് വളം നമ്മൾ കൊടുക്കേണ്ടത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്. അത് നമ്മൾ ഒരു ഒരു കാരണവശാൽ നമ്മൾ കൂടി പോകാൻ പാടില്ല. നമ്മൾ കുറഞ്ഞു പോയാൽ നമ്മൾ ഒരിക്കലും കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത് എടുത്തിട്ടുള്ളത് നമ്മുടെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപതുള്ള നമ്മൾ N P K ആണ് എടുത്തത്. അത് പല റേഷ്യോയിലുണ്ട് കേട്ടോ, പല റേഷ്യോയിലും N P K ഉണ്ട്. നമുക്ക് പൂക്കളുള്ള ചെടികൾക്കാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കെ അതായത് പൊട്ടാഷ് കൂടുതലല്ല, എനിക്ക് ഫോസ്ഫറസും പൊട്ടാഷ് കൂടുതലുള്ള അത് നോക്കി നമുക്ക് നൈട്രജൻ്റെ അളവ് കുറച്ചിട്ടുള്ള നമുക്ക് N P K നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എടുക്കാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഇനിയിപ്പോൾ ചെടികളുടെ കരുത്താണെങ്കിൽ നമുക്ക് നൈട്രജൻ കൂടുതലുള്ള N P K use ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെടികളിലെ എല്ലാ ചെടികൾക്കും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെടികൾക്ക് വളം കൊടുക്കുന്ന രീതി പറഞ്ഞു, അതുപോലെ തന്നെ എപ്പോൾ എപ്പോഴാണ് കൊടുക്കേണ്ടത് പറഞ്ഞു, അതുപോലെ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു. പിന്നെ ചെറിയൊരു ദോഷമുണ്ട്, അത് പറയാൻ പോകുകയാണ്. നമ്മൾ ചെടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഒരു ലിറ്റർ വെള്ള വെള്ളത്തിന് അഞ്ച് ഗ്രാം അളവിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളത് നാ അത് അഞ്ച് എന്നുള്ളത് മൂന്നായാലും നാലായാലും പ്രശ്നമില്ല. പക്ഷെ അഞ്ച് എന്നുള്ള ആറോ ഏഴോ ആകാനും പാടില്ല കേട്ടോ. കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടികളൊക്കെ അത്രയും ഭംഗിയിൽ കാണുന്ന ചെടികളൊക്കെ നമുക്ക് നശിച്ചു പോകും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും പിന്നെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങൾക്ക് ഏത് എന്താണ് ഏത് വീഡിയോസാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറയുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടല്ലോന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റാണ് ഞങ്ങളുടെ ഒരു സപ്പോർട്ട്. അപ്പോൾ എല്ലാവരും എന്നെ സ്വീകരിക്കുന്നുണ്ട്, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അതിലേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു ആ ഒരു പ്രതികരണം, നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ഇതുപോലെ ഇതുപോലെയുള്ള നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, അതായത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്ടർ പ്ലാന്റ്സിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. നമ്മൾ ചെടികളെ സ്നേഹിക്കുന്നവരെന്തായാലും ഒരുപാട് വളങ്ങൾ വാങ്ങേണ്ടി വരും. അതായത് D A P, N P K, അതുപോലെ തന്നെ നമ്മൾ ബോൺ പത്തൊമ്പത്, ബാസാക്കോട്ട ഫെർട്ടിലൈസർ, അങ്ങനെയുള്ള ഒരുപാട് വളങ്ങൾ നമ്മൾ കെമിക്കൽ വളങ്ങൾ വാങ്ങേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ജൈവ വളങ്ങളൊക്കെ വാങ്ങേണ്ടി വരും. ഞാൻ എപ്പോഴും പറയും പോലെ ആ വളങ്ങളൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നല്ലൊരു പാത്രത്തിൽ അടുപ്പിട്ട് മൂടി വെക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.